തൊണ്ടിമുതൽ കേസ് കോടതിയുടെ പരിഗണ കോടതി പരിഗണിക്കുകയായിരുന്നു. അതിലിതാ ആന്റണി രാജു കുറ്റക്കാരനെന്നാണ് കോടതിയുടെ നിരീക്ഷണം വന്നിരിക്കുന്നത്. എം എൽ എ കൂടിയായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എത്രത്തോളം അത് തിരിച്ചടിയാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട് എന്നൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ കോടതിയിൽ നിന്ന് ലഭ്യമാകേണ്ടതുണ്ട്. ഏതായാലും കുറ്റക്കാരൻ എന്നുള്ള ഒരു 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 നിരീക്ഷണത്തിലേക്കാണ് കോടതി കടന്നിരിക്കുന്നത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, കോടതിയുടെ തീരുമാനം വന്നു അല്ലേ?
കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. ആന്റണി രാജുവിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് എല്ലാ വകുപ്പുകളും നിലനിൽക്കില്ല, ചില വകുപ്പുകളാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. അത് ഏതൊക്കെ വകുപ്പുകളാണ്, ഏതൊക്കെ കുറ്റമാണ് നിലനിൽക്കുന്നത് സംബന്ധിച്ച് നമുക്ക് അല്പസമയത്തിനകം തന്നെ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. എന്തായാലും പതിനാല് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളായിരുന്നു ആന്റണി രാജുവിനെതിരെ ചുമത്തുകയും ചെയ്തിരുന്നത്. അത് ആ അതിൽ ചില വകുപ്പുകൾ നിലനിൽക്കും, ചില വകുപ്പുകൾ നിലനിൽക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ ഏത് വകുപ്പുകളാണെന്ന് സംബന്ധിച്ച് അല്പസമയത്തിനകം അറിയാൻ സാധിക്കും. എന്തായാലും വലിയ തിരിച്ചടിയാണ് ആന്റണി രാജുവിന് ലഭിക്കുന്നത്. ഒരു പത്ത് വർഷത്തിൽ അതെ ഒരു പത്ത് വർഷം മുതൽ പതിനാല് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളായിരുന്നു ആന്റണി രാജുവിനെതിരെ ചുമത്തുകയും ചെയ്തിരുന്നത്. ക്രിമിനൽ ഗൂഢാലോചനയായിരുന്നു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പതിനാല് വർഷം വരെ ശിക്ഷ ലഭിക്കാം. വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ട് വർഷം മുതൽ അതിന് മുകളിലോട്ട് ശിക്ഷ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും പറയുന്നത് പോലെ എം എൽ എ സ്ഥാനം തന്നെ അയോഗ്യ അയോഗ്യത വരുന്ന വരുന്ന സാഹചര്യത്തിലേക്ക് വരും. കാരണം ലില്ലി തോമസ് വിധി വന്നതിന് ശേഷം, ആ സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം രണ്ട് വർഷത്തിലധികമാണെന്നുണ്ടെങ്കിൽ അയോഗ്യത ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോവുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി അതിൽ ഏതെല്ലാം വകുപ്പുകൾ പ്രകാരമാണ് എന്നുള്ളതാണ് ശിക്ഷ വന്നിരിക്കുന്നതാണ്. മുപ്പത്തഞ്ച് വർഷത്തോളം നീണ്ടിരുന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇത്തരത്തിൽ ഒരു വിധി വരുന്നത്. ഈ കേസ് പല ഘട്ടത്തിൽ അട്ടിമറിക്കപ്പെടാനുള്ള വിവരങ്ങൾ വന്നിരുന്നു, ആ ഇടപെടലുകൾ നടന്നിരുന്നു. വർഷങ്ങളോളം വിചാരണ വൈകുന്ന സാഹചര്യമുണ്ടായി. ആ കുറ്റപത്രം സമർപ്പിച്ചിട്ട് പത്തൊമ്പത് വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു നിർണായകമായ വിധി വരികയും ചെയ്യുന്നത്.
അതാണ് സിജോ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പത്തൊൻപത് വർഷത്തിന് ശേഷമാണ് വിധി വരുന്നത്. ഈ പത്ത് വർഷം മുതൽ ജീവപര്യന്തം കിട്ടാവുന്ന കുറ്റങ്ങളാണ് നിലവിലിപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഇതിലിപ്പോൾ ഏതൊക്കെ നിലനിൽക്കും, ഏതൊക്കെ ഒഴിവായി പോകും എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വന്നോ സിജോ? സിജോ കേൾക്കാമോ? മുൻമന്ത്രി ആന്റണി രാജു പ്രതിയായ തൊണ്ടിമുതൽ കേസിൽ കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. ആന്റണി രാജു കുറ്റക്കാരൻ എന്ന് കോടതി വിധിച്ചിരിക്കുന്നു. വലിയൊരു തിരിച്ചടിയാണ് അങ്ങനെയെങ്കിൽ ആന്റണി രാജുവിന് സംഭവിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. തിരുവനന്തപുരത്താണ് ഈ കേസിന് ആസ്പദമായ സംഭവം. അന്ന് വിമാനത്താവളത്തിൽ ലഹരി മരുന്നുമായി ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂ സർവദോർ സർവലി എന്നുള്ള ഒരു വ്യക്തി പിടിയിലാവുകയാണ്. പിന്നീട് ഈ കേസിന്റെ വിചാരണ നടക്കുന്നു. അഭിഭാഷകനായ ആന്റണി രാജു ഈ പ്രതിയുടെ വക്കാലത്ത് ഏറ്റെടുക്കുന്നു. എന്നാൽ കേസ് തോറ്റു, പക്ഷെ പ്രതിക്ക് ശിക്ഷ വിധിച്ച് കോടതി ഉത്തരവിറക്കുന്നു. തൊട്ടു പിന്നാലെ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നു. അങ്ങനെ പിന്നീട് ഈ തൊണ്ടി മുതൽ കൃത്രിമം കാണിച്ചു എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. സിജോ വർഗീസ് സിജോ വി ജോൺ തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. സിജോ, ഞാൻ ചോദിച്ചത് ഇതിപ്പോൾ നിലവിലിപ്പോൾ ഈ പത്ത് വർഷം മുതൽ ജീവപര്യന്തം കിട്ടാവുന്ന കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഏതൊക്കെ കുറ്റങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കും, ഏതൊക്കെ ഒഴിവാക്കപ്പെടുമെന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വന്നോ?
ഇപ്പോൾ one twenty B, two nought one, one nine three, four zero nine, thirty four എന്നീ വകുപ്പുകളാണ് തെളിഞ്ഞിരിക്കുന്നത്. വൺ ട്വന്റി ബി എന്ന് പറയുന്നത് ഗൂഢാലോചനയാണ്. അതോടൊപ്പം തന്നെ ടു not one തെളിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്രിമിനൽ ഗൂഢാലോചന ഫോർ not nine തെളിഞ്ഞിട്ടുണ്ടെന്നാണ്. ക്രിമിനൽ ഗൂഢാലോചന വളരെ ഗൗരവമുള്ള ഒരു വകുപ്പുകൾ തന്നെയാണ്. ഈ ക്രിമിനൽ
ഗൗരവമുള്ള ഒരു വകുപ്പുകൾ തന്നെയാണ്. ഈ ക്രിമിനൽ ഗൂഢാലോചന പ്രകാരം കടുത്ത ശിക്ഷ തന്നെ ലഭിക്കാവുന്ന ഒരു വകുപ്പുകൾ തന്നെയാണ്. എന്തായാലും നാല് അഞ്ച് അഞ്ച് വകുപ്പുകൾ പ്രകാരമാണ് ഇത്തരത്തിൽ ശിക്ഷ വന്നിരിക്കുന്നത്. One twenty B, two nought one, one nine three, four zero nine, thirty four എന്നീ വകുപ്പുകൾ തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കോടതി കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് എത്രയോ വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു നിയമ നടപടികളാണെന്ന് പറയേണ്ടി വരും. കാരണം ഈ കേസ് സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിനാണ് ഇത്തരത്തിൽ ഒരു ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂവിന്റെ കൈവശത്തു നിന്ന് ലഹരി വസ്തുക്കൾ പിടിച്ചെടുക്കുന്നത്. അത് അതിന് പ്രധാനപ്പെട്ട തെളിവായി നിന്നിരുന്നെന്ന് പറയുന്നത് തൊണ്ടി മുതലായിട്ടുണ്ടായിരുന്ന അടിവസ്ത്രമാണ്. ആ അടിവസ്ത്രം ഈ അന്നത്തെ അഭിഭാഷകനായിരുന്ന ആന്റണി രാജു അവിടുത്തെ ക്ലർക്കിന്റെ സഹായത്തോടു കൂടി അവിടെ നിന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുണ്ടായിരുന്നത്. അത് സാധൂകരിക്കുന്ന പ്രധാനപ്പെട്ട തെളിവുകളായിരുന്നു ഉണ്ടായിരുന്നത് ഈ തൊണ്ടി മുതലിൽ കൃത്രിമം നടത്തിയെന്നുള്ളതാണ്. അന്ന് അതിന്റെ ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതിലാണ് നിർണായകമായ ചില വകുപ്പുകൾ പ്രകാരം ക്രിമിനൽ ഗൂഢ ക്രിമിനൽ വിശ്വാസവഞ്ചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ആന്റണി രാജു ചെയ്തതായി തെളിഞ്ഞിരിക്കുന്നത്. എന്തായാലും വളരെ